കൊല്ലങ്കോട് യോഗിനിമാതാ ഗേൾസ് ഹൈസ്കൂളിലെ സംസ്കൃത ക്ലബ്ബും എക്കോ ക്ലബ്ബും സംയുക്തമായി നടത്തുന്ന കൃഷി പാഠം പദ്ധതി വിദ്യാർത്ഥികൾക്ക് കാർഷിക അറിവുകൾ സ്വായത്തമാക്കാൻ അവസരമൊരുക്കി. കൊല്ലങ്കോട് വെള്ളരിമേട്ടിലെ അനന്തന്റെ പാടശേഖരത്തിൽ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി നടത്തിയ നടീലുത്സവം ശ്രദ്ധേയമായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാരമ്പര്യത്തിന്റെയും പൈതൃകത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ ഭാഗമാണ് കൃഷി എന്ന് പറയുന്നത്. ആ കൃഷി രീതികളെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുക, അറിവ് പകർന്നു കൊടുക്കുക. കൃഷി രീതികൾ എങ്ങനെയാണ്, കൃഷി പാടത്ത് നടക്കുന്ന പണികൾ എങ്ങനെയാണെന്ന് പുതിയ തലമുറയ്ക്ക് ആവശ്യമായ അറിവ് പകർന്നു കൊടുക്കലാണ് നമ്മളിതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന നെൽപ്പാടങ്ങളെയൊക്കെ തന്നെ തിരിച്ചു പിടിക്കുക കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പുതിയ തലമുറയെ ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പഴയതുപോലെയല്ല, കൃഷി ചെലവ് കൂടി വരികയാണ്. അതോടൊപ്പം തന്നെ നെല്ലിന്റെ വില അതിനനുസരിച്ച് വർദ്ധിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ കാർഷിക മേഖലയിൽ തൊഴിലാളികളെ കിട്ടാത്ത പ്രയാസങ്ങളുണ്ട്. കാർഷിക ഉൽപ്പാദന ചെലവ് വർദ്ധിച്ചു വരുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില കിട്ടാത്ത അവസ്ഥയുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മളെ അന്നമൂട്ടുന്നത് കർഷകരാണ്. ആ കർഷകരില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും.
P T A president P C Sivadas അധ്യക്ഷനായി. കൃഷി ഓഫീസർ രാഹുൽ കൃഷിപാഠം പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റുമാരായ ശ്രീജിത്ത്, പ്രസാദ്, അധ്യാപകരായ രവീന്ദ്രൻ, മൃദുല, ഗ്രീഷ്മകുമാരി, നിഷ, ബീന, ജിജ എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക ഇൻചാർജ് രാജശ്രീ സ്വാഗതവും അനന്തൻ നന്ദിയും പറഞ്ഞു. U T V News, Palakkad.